ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ നമ്മുടെ പച്ചക്കറി കൃഷിയും നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടാഴ്ച മുന്നേ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്, അപ്ലോഡ് ചെയ്യാൻ ലേറ്റായിപ്പോയി. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുന്നുണ്ട്. തക്കാളിയൊന്നും വിളവെടുത്ത് തുടങ്ങിയിട്ടില്ല. വെണ്ടയ്ക്കയും പയറും നമ്മൾ വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യാം. ഇത് പടവലമാണ്. ഇതിനൊക്കെ തിരി വന്നു തുടങ്ങി. ഇപ്രാവശ്യവും നമ്മൾ കുറച്ച് തൈകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. കണ്ടില്ലേ, ഇത്രയേറെ വലിപ്പം വന്നിട്ടുണ്ട്. ഇതെല്ലാം നീളമുള്ള വഴുതനങ്ങയല്ല, നല്ല ഉണ്ട വഴുതനങ്ങയാണ് കേട്ടോ. ഇത് നമ്മളുടെ കക്കിരിക്കയാണ്, കുക്കുംബർ. ഇതും നല്ലതുപോലെ കായകൾ വന്നു തുടങ്ങി. ഇത് പാവലാണ്. പാവലിലും കായകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഉടനെ അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഇത് ലേറ്റായിപ്പോയി നമ്മളുടെ വീഡിയോ ഇടാനായിട്ട്. ഇത് നമ്മളുടെ ഇഞ്ചിയൊക്കെ പാകമായി നിൽക്കുകയാണ്. അതിൻ്റെയും വിളവെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. നല്ല നീളമുള്ള പയറാണിത്. നമ്മൾ തികച്ചും ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്കൊരുപാട് ബുദ്ധിമുട്ടുകളും ഉണ്ട്. കീടങ്ങൾ വേഗം ആക്രമിക്കുന്നത്. ക്യാബേജും കോളിഫ്ലവറും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല തണുത്ത കാലാവസ്ഥയല്ലേ. ഇനി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ജൈവവളമാണ് ഇത്. നമ്മൾ ഉണ്ടാക്കിയത് പച്ചച്ചാണകവും കഞ്ഞിവെള്ളവും നല്ലതുപോലെ പുളിപ്പിച്ചതിന് ശേഷം അതിലേക്ക് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ എള്ളുപൊടിയും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരാഴ്ച വെച്ചിരിക്കും. അതിനുശേഷമാണ് നമ്മളിത് നല്ലതുപോലെ നേർപ്പിച്ചാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നത് രണ്ട് കപ്പ് സ്ലറി ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ നേർപ്പിച്ചിട്ടാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് കാഠിന്യം കൂടിപ്പോയാൽ ചെടികൾ വാടിപ്പോകും, ഉണങ്ങിപ്പോകും. അതുകൊണ്ട് നല്ലതുപോലെ നേർപ്പിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇതുപോലെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് ഞാൻ പുകയില കഷായമാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും ഞാനിത് കാണിച്ചതാണ്. ഞാനിപ്പോൾ കുറച്ച് പുകയിലയാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ അഞ്ഞൂറ് ഗ്രാം പുകയിലേക്ക് നൂറ്റി ഇരുപത് ഗ്രാം ബാർ സോപ്പ് എന്ന കണക്കിലാണ് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നത് കൊണ്ട് കണക്ക് പറയുന്നില്ല. ഇത് രണ്ടും നമ്മൾ വെവ്വേറെ പാത്രത്തിൽ ഇതുപോലെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കുതിർത്തെടുക്കണം. രണ്ടാമത്തെ ദിവസം വൈകുന്നേരം നമ്മളിത് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റും. ഇനി ഇത് പുകയിലയും അതുപോലെ നമ്മളുടെ ബാർ സോപ്പിൻ്റെ ലായനിയും കൂടെ തമ്മിൽ മിക്സ് ചെയ്തതിന് ശേഷം അതും ഇതുപോലെയാണ്. നമ്മൾ ഒരു ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ ആറ് ഗ്ലാസ് വെള്ളത്തിലാണ് അത് മിക്സ് ചെയ്യേണ്ടുന്നത്. അതിൻ്റെ ആറിരട്ടി വെള്ളം എടുക്കണം. അതിന് ശേഷം ചെടികളിൽ തളിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതുണ്ടാക്കാനുള്ള കാരണമെന്ന് വെച്ചാൽ നിറയെ പുഴു വരുന്നുണ്ട്. നമ്മളുടെ പയറൊക്കെ നല്ലതുപോലെ കീടങ്ങൾ ആക്രമിക്കുന്നുണ്ട്.
കണ്ടോ, ഇവനാണ് നമ്മുടെ ശത്രു. ഇത് പയറിൽ ഇരുന്നതാണ്. എൻ്റെ പയറിൻ്റെ ഇലയെല്ലാം ഇതുപോലെ തിന്ന് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. നന്ദി.